മെയ് ഇരുപത്തി മൂന്ന് കോർസിക്കായിലെ വിശുദ്ധ ജൂലിയ. ക്രിസ്തുവർഷം ഏകദേശം നാനൂറ്റി മുപ്പത്തി ഒൻപതിൽ രക്തസാക്ഷിയായി മരിച്ച കന്യകയാണ് കോർസിക്കായിലെ വിശുദ്ധ ജൂലിയ. വടക്കേ ആഫ്രിക്കയിലെ കാർത്തേജിലുള്ള ഒരു കുലീന പ്രഭു കുടുംബത്തിലാണ് ജൂലിയ ജനിച്ചത്. ശത്രുക്കളുടെ നിരന്തരമായ ആക്രമണം മൂലം അക്കാലത്ത് കാർത്തേജിൻ്റെ പ്രതിരോധശേഷി ദുർബലമായി. വാൻഡലുകളുടെ രാജാവായ ഗൈസക്കർ കാർത്തേജിനെ ആക്രമിക്കുകയും ജൂലിയായെ അവളുടെ കുടുംബത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി അടിമയായി വിൽക്കുകയും ചെയ്തു. സിറിയയിലെ ഒരു വിജാതീയ വ്യാപാരിയായ യൂസിബിയസ് ആണ് അവളെ വാങ്ങിയത്. ഒരു ഉത്തമ ക്രിസ്തീയ വിശ്വാസിയായിരുന്ന ജൂലിയ തൻ്റെ ഈ അവസ്ഥയിൽ ദുഃഖിക്കാതെ വിശ്വസ്തതയോടെ ജോലി ചെയ്തു. ഏതു കഠിന ജോലിയും ഒരു പരാതിയും കൂടാതെയാണ് അവൾ ചെയ്തത്. ദൈവത്തെ ആഴമായി സ്നേഹിച്ചിരുന്ന ജൂലിയ തൻ്റെ ഈ അവസ്ഥയിലും ക്ഷമയോടെ സന്തോഷത്തോടെ ജീവിച്ചു. ജോലികളൊന്നും ചെയ്യാനില്ലാത്ത സമയത്ത് അവൾ പ്രാർത്ഥിക്കുകയോ ആത്മീയ വായനകൾ നടത്തുകയോ ചെയ്യുമായിരുന്നു. ജൂലിയായുടെ സൽസ്വഭാവത്തിൽ ആകൃഷ്ടനായ യൂസിബിയസ് അവളുടെ പ്രാർത്ഥനയെയോ ആത്മീയ ജീവിതത്തെയോ തടസ്സപ്പെടുത്തിയില്ല. ഒരിക്കൽ യൂസിബിയസ് ഇപ്പോഴത്തെ ഫ്രാൻസിലുള്ള ഗുവാലയിലേക്ക് കപ്പലിൽ യാത്ര പോയപ്പോൾ ജൂലിയായെയും കൂടെ കൊണ്ടുപോയി. കോർസിക്ക എന്നറിയപ്പെട്ടിരുന്ന ഒരു ദ്വീപിലെത്തിയപ്പോൾ കപ്പൽ അവിടെ നങ്കൂരമിട്ടിട്ട് ദ്വീപിൽ നടക്കുന്ന ഒരു വിജാതീയ ഉത്സവത്തിൽ പങ്കെടുക്കാനായി യൂസിബിയസ് പോയി. ക്രിസ്ത്യാനിയായ ജൂലിയ വിജാതീയ ഉത്സവത്തിൽ പങ്കെടുക്കാതെ കുറച്ചു ദൂരെ മാറി നിന്നു. ദ്വീപിൻ്റെ ഗവർണറായ ഫെലിക്സ് തന്നിഷ്ടക്കാരനും ഇടുങ്ങിയ ചിന്താഗതിയുമുള്ള ഒരു വിജാതീയനായിരുന്നു. ജൂലിയ ഉത്സവത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത് അവരുടെ ദൈവത്തെ അപമാനിക്കലാണെന്നാണ് ഫെലിക്സ് ചിന്തിച്ചത്. ഗവർണറുടെ ചോദ്യത്തിന് യൂസിബിയസിൻ്റെ മറുപടി ഇതായിരുന്നു: അവൾ ഉറച്ച ക്രിസ്തീയ വിശ്വാസിയാണ്. അവളുടെ വിശ്വാസം അവൾ ഉപേക്ഷിക്കില്ല. അവളെല്ലാ ജോലിയും ഉത്സാഹത്തോടും വിശ്വസ്തയോടും കൂടി ചെയ്യുന്നതിനാൽ അവളെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ജൂലിയായിക്ക് പകരം മികച്ച നാല് അടിമകളെ ഫെലിക്സ് വാഗ്ദാനം ചെയ്തെങ്കിലും യൂസിബിയസ് സമ്മതിച്ചില്ല. എന്തു വില തന്നാലും നിങ്ങൾക്ക് അവളെ വാങ്ങാൻ സാധിക്കില്ല. എനിക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടാലും അവളെ നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല, യൂസിബിയസ് പറഞ്ഞു. എന്നാൽ ഫെലിക്സ് തൃപ്തനായില്ല. ഒരു വിരുന്നൊരുക്കി ഗവർണർ യൂസിബിയസിനെ ലഹരി പിടിപ്പിച്ച് ഗാഢനിദ്രയിലാക്കി. ജൂലിയ ഒറ്റയ്ക്കാണെന്നും അവൾക്ക് ആരുടെയും സംരക്ഷണം ലഭിക്കില്ലെന്നും ഫെലിക്സിന് മനസ്സിലായി. അവളെക്കൊണ്ട് തൻ്റെ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കാൻ അയാൾ ശ്രമിച്ചു. അനുസരിച്ചാൽ അവൾക്ക് സ്വാതന്ത്ര്യം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ ജൂലിയ ക്രിസ്തുവിനെ തള്ളിപ്പറയാൻ വിസമ്മതിച്ചു.
എൻ്റെ ആത്മാവിൻ്റെ പൂർണ്ണ വിശുദ്ധിയോടെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തെ എല്ലാ ദിവസവും സേവിക്കുന്നതാണ് എൻ്റെ സ്വാതന്ത്ര്യം എന്ന് ജൂലിയ പറഞ്ഞു. കോപാകുലനായ ഫെലിക്സ് ജൂലിയായുടെ മുഖത്ത് അടിക്കുകയും തലയിൽ നിന്ന് മുടി പറിച്ചെടുക്കുകയും ചെയ്തു. ആ പീഡനങ്ങളുടെ ഇടയിലും ജൂലിയ തൻ്റെ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അവൾ മരിക്കുന്നതുവരെ അവളെ ഒരു കുരിശിൽ തൂക്കിലേറ്റി. ഗോർഗോൺ ദ്വീപിലെ സന്യാസിമാർക്ക് ജൂലിയായുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ദൈവത്തിൽ നിന്ന് സന്ദേശം ലഭിച്ചു. ജൂലിയായുടെ ശരീരം അവർ എടുത്തുകൊണ്ടുപോയി സംസ്കരിച്ചു. ക്രിസ്തുവർഷം എഴുന്നൂറ്റി അറുപത്തി മൂന്നിൽ ലൊംബാർഡിയയിലെ രാജാവായ ഡെസിഡെറിയസ് വിശുദ്ധയുടെ തിരുശേഷിപ്പുകൾ വടക്കൻ ഇറ്റാലിയൻ പ്രദേശമായ ലൊംബാർഡിയയിലെ ബ്രസിയായിലേക്ക് മാറ്റി. അവിടെ വിശുദ്ധ ജൂലിയയുടെ തിരുനാൾ ഭക്തിയോടെ ആഘോഷിക്കുന്നു.